ഹലോ ഗൈസ്, ഒട്ടുമിക്ക യൂട്യൂബേഴ്സും ചെയ്ത് ട്രെൻഡ് അവസാനിപ്പിച്ച ഒരു സാധനമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മുടെ ഇഫാ ചിക്കൻ. ചിക്കൻ കുറച്ച് വലിയ പീസിലാണ് മുറിച്ച് മേടിച്ചത്. ഇതൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് രണ്ടാളും നല്ല കുട്ടികളായിട്ട് കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനാഗിരി. ഇതിലേക്ക് ഗരം മസാല ചേർക്കണം. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. കുഴച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അതുകൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ചിക്കൻ ഇട്ട് നല്ലോണം കുഴച്ച് നമുക്കൊരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കാം കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിലായിരുന്നേ വെച്ചത്. അരമണിക്കൂറിന് ശേഷം എടുത്ത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. അത് അവിടെ കിടന്ന് വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു വൈറ്റ് സോസ് ഉണ്ടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കോഴിമുട്ടയുടെ വെള്ള, വെളുത്തുള്ളി, ചീസ് സ്ലൈസ്, കുറച്ച് ഫ്രഷ് ക്രീം, ആവശ്യത്തിനുള്ള ഉപ്പ്, ശകലം ഓയിൽ, ഇത്രയും കൂടെ നല്ലോണം പേസ്റ്റ് രൂപത്തിലാക്കി എടുത്താൽ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടോ. വെന്ത ചിക്കന്റെ മേലെ ഇതുപോലെ അങ്ങ് പൊത്തി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചാൽ നമ്മുടെ ഇഫാ ചിക്കൻ ഇവിടെ റെഡിയായി. ഇത് ഇഷ്ടപ്പെടാത്ത ആരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. ചപ്പാത്തി, ബട്ടർ നാന്റെ ഒക്കെ കൂടെ അടിപൊളിയാണ്. പക്ഷെ ഞങ്ങളിത് ചോറിനൊപ്പമാണ് കേട്ടോ കഴിച്ചത്. അപ്പൊ ഉണ്ടാക്കി നോക്കണേ. ഞാനിട്ട ഡ്രസ്സിന്റെ ലിങ്ക് കൂടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ടാറ്റാ.